സേവനപാതയിൽ എന്നെന്നും മുന്നിലുള്ള ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ മേലൂരിലെയും കൊരട്ടിയിലെയും വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും കരുതലിന്റെ മഹത്തായ സ്നേഹസ്പർശമൊരുക്കി. ലയൺസ് ഇന്റർനാഷണലിന്റെ സഹായത്തോടെ കൊരട്ടി ലയൺസ് ക്ലബ്ബും മേലൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായി കൊരട്ടി, മേലൂർ ഗ്രാമപഞ്ചായത്തുകളിലെ അഞ്ച് സ്കൂളുകൾക്ക് 5 ലക്ഷം രൂപ വില വരുന്ന അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Saint Joseph high school Melur, VBLP school Poolani, saint John's UP school Melur, MSUP school Chirangara, saint സെൻസ്ലാവോസ് LP school Mangalassery എന്നീ സ്കൂളുകൾക്കാണ് fridge, mixer grinder, pressure cooker, പാത്രങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഓരോ ലക്ഷം രൂപയുടെ അടുക്കള ഉപകരണങ്ങൾ നൽകിയത്. ഉച്ചയ്ക്ക് 1:30-ന് മേലൂർ കല്ലുകുത്തി സെന്റ് ജോൺസ് യുപി സ്കൂളിൽ വച്ച് നടന്ന ചടങ്ങ് മേലൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ പോളച്ചൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത എം.എസ്. ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് മുൻ district governor lion Saju Antony Pathadan, district governor lion Beena Ravikumar എന്നിവർ മേലൂർ പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Region chairman lion Alex Parakkadath, zone chairman lion Davis MV., ബന്ധപ്പെട്ട സ്കൂളുകളുടെ ഹെഡ്മാസ്റ്റർമാർ എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ചിറങ്ങര എംഎസ്യുപി സ്കൂളിൽ വച്ച് നടന്ന ചടങ്ങിൽ കൊരട്ടി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ ജെയ്സൺ Sebastian അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് മുൻ district governor lion Saju Antony Pathadan, district governor lion Beena Ravikumar എന്നിവർ കൊരട്ടി പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Region chairman lion Alex Parakkadath, zone chairman lion Davis MV., ബന്ധപ്പെട്ട സ്കൂളുകളുടെ ഹെഡ്മാസ്റ്റർമാർ എന്നിവർ സംസാരിച്ചു.
ഞങ്ങളെല്ലാവരും കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സമൂഹത്തിനെ സേവിക്കുന്നതിനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവരാണ്. ഈ 24 മണിക്കൂറിലും ഇതിന് സന്നദ്ധരായി വന്നിട്ടുള്ള ലയൺ സുഹൃത്തുക്കളാണ് ഇവിടെ ഉള്ളത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വിദ്യാലയങ്ങൾക്ക് 1 ലക്ഷത്തോളം വരുന്ന ഉപകരണങ്ങൾ ലഭ്യമാവുക എന്ന് പറയുന്നത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരാൾക്ക് ചെയ്യുന്ന ഏതെങ്കിലും സേവനങ്ങൾക്ക് പുറത്ത് നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായ രീതിയിൽ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് ലയൺസ് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനൊരു നേതൃത്വപരമായ പങ്ക് കൊടുത്ത ഇതിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളെയും കൃത്യമായി ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി കൂടി അഭിനന്ദിക്കുന്നു.
ഇത് മൂന്ന് സ്കൂളുകളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് 14 സ്കൂളുകളുണ്ട്. പക്ഷെ അതിന് ഭാഗ്യം കിട്ടിയത് രണ്ട് സ്കൂളുകളാണ്. മൊത്തം മൂന്ന് സ്കൂളുകൾ. ഒന്ന് തിരുമണി മേലൂർ പഞ്ചായത്തിനകത്തും രണ്ട് സ്കൂളുകൾ നമ്മുടെ കൊരട്ടി പഞ്ചായത്തിലുള്ളതാണ്. തീർച്ചയായിട്ടും അർഹതപ്പെട്ട രണ്ട് സ്കൂളുകളാണ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. കൃഷ്ണ jewellery, gold and diamonds, Chalakudy.